Petrol tube ചോർന്ന് സ്റ്റാർട്ടിംഗ് മോട്ടറിന് മുകളിലേക്ക് ഇന്ധനം വീണിരിക്കാമെന്നും വാഹനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ സ്പാർക്കുണ്ടായി തീ പെട്രോൾ ടാങ്കിലേക്ക് പടർന്നതാകാമെന്നുമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമിക വിലയിരുത്തൽ. അപകടത്തിൽ ഷോർട്ട് സർക്യൂട്ട് സാധ്യതയും മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കുന്നുണ്ട്. അപകടത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ് എറണാകുളത്തെ മെഡിക്കൽ സെന്റർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയെയാണ് ആറു വയസ്സുകാരൻ ആൽഫ്രഡ്, നാലു വയസ്സുകാരി എമലീന എന്നിവർ മരിച്ചത്. മരണപ്പെട്ട കുട്ടികളുടെ സംസ്കാര ചടങ്ങുകൾ പിന്നീട് തീരുമാനിക്കും. അപകടത്തിൽ പരിക്കേറ്റ അമ്മ എൽസിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. നാൽപ്പത് ശതമാനത്തോളം പൊള്ളലേറ്റ മൂത്ത മകൾ അലീന എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് palakkad ചിറ്റൂർ പൊൽപ്പുള്ളിയിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ പൊട്ടിത്തെറിച്ച് വൻ അപകടമുണ്ടായത്. രണ്ടായിരത്തി രണ്ട് മോഡൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറാണ് അപകടത്തിൽപ്പെട്ടത്. Zee Malayalam news, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.